ഏവർക്കും നമസ്കാരം. ജീവിതത്തിൻ്റെ സുവർണ കാലഘട്ടം ഇരുപതുകളും മുപ്പതുകളും ആണെന്നുള്ളത് ചിന്തയാണ് പൊതുവായി ആളുകളിൽ ഉള്ളത്. എന്നാൽ ഈ ജീവിത കാലഘട്ടത്തിൽ വിവാഹവും ജോലിയും അടക്കം ജീവിതത്തിലെ സുപ്രധാന കാര്യങ്ങളെല്ലാം നേട്ടങ്ങളും നേടിയെടുക്കണം എന്നുള്ളത് തന്നെയാണ്. ജീവിത വിജയം കൈവരിക്കണം എന്നുള്ളതാണ് പൊതുബോധം. ഈ പ്രായത്തിൽ ജീവിതം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ ആയിരിക്കണം എന്നും ആളുകൾ കരുതപ്പെടുന്നു. എന്നാൽ എല്ലാവരുടെയും കാര്യത്തിലും ഇത് സത്യം ആയിക്കൊള്ളണം എന്നില്ല. ചില രാശിയിൽ ജനിച്ച നാളുകാരുടെ ജീവിതത്തിൽ ഭാഗ്യവും വിജയവും വന്നെത്തുക മുപ്പതുകൾക്കോ നാൽപ്പതുകൾക്കോ ശേഷമായിരിക്കും. ജീവിതം പാതി പിന്നിട്ടതിന് ശേഷവും ഭാഗ്യത്തിൻ്റെ ആനുകൂല്യം വിലപ്പെട്ട ജീവിത അനുഭവങ്ങളും അറിവുകളും കൊണ്ട് ജീവിതത്തിൽ നേട്ടവും വിജയവും കൊയ്യുന്ന നിരവധി ആളുകൾ ഉണ്ട്. ഏതെല്ലാം രാശിയിൽ ജനിച്ച നാളുകാർക്കായിരിക്കും ഈ ഭാഗ്യം വന്നു ചേരുക എന്നുള്ളത് നമുക്ക് നോക്കാം. വൃശ്ചികം രാശിയിൽ ജനിച്ച ആളുകളുടെ ആദ്യ വർഷങ്ങൾ വളരെ ആശ്ചര്യമായിരിക്കും. ഈ രാശിയുടെ അധിപൻ പ്ലൂട്ടോ ആണ്. മാറ്റങ്ങളെ പ്രതിനിധീകരിക്കുന്ന ഗ്രഹമാണ് പ്ലൂട്ടോ. കുട്ടിക്കാലം മുതൽക്കേ മുതിർന്ന ഒരാളായി മാറുന്ന കാലം വരെ വൃശ്ചികം രാശിക്കാർ ജീവിതത്തിലെ ചില വിലപ്പെട്ട പാഠങ്ങളും അറിവുകളും നേടുന്ന സമയം കൂടിയാണ്. വിശ്വാസം, ആഴത്തിലുള്ള ബന്ധങ്ങൾ, ജീവിതത്തിൻ്റെ അർത്ഥങ്ങൾ, ആധികാരികത തുടങ്ങിയ കാര്യങ്ങൾ പഠിക്കുകയും ബോധ്യപ്പെടുകയും ചെയ്യുന്നത് ഇക്കാലയളവിലാണത്രേ. തങ്ങളുടെ ജീവിത വീക്ഷണങ്ങളിലും കഴിവുകളിലും വിവേകത്തിലും വിശ്വാസം അർപ്പിക്കുവാനും ഏതൊരു സാഹചര്യത്തിലും മനസ്സ് പറയുന്നതിനൊത്ത് നീങ്ങാനും അവർ പഠിക്കുന്നത് കുട്ടിക്കാലത്ത് ലഭിച്ച അനുഭവങ്ങളുടെയും അറിവുകളുടെയും അടിസ്ഥാനത്തിലാണത്രേ. പ്ലൂട്ടോ അധിപനായ വൃശ്ചികം രാശിയിൽ ജനിച്ചവർക്ക് ജീവിതത്തിൽ ഭാഗ്യം ആരംഭിക്കുന്നത് മുപ്പതുകളിലും നാൽപ്പതുകളുടെ ആരംഭത്തിലും ആയിരിക്കും. മുപ്പത്താറ് മുതൽ നാൽപ്പത്തിരണ്ട് വയസ്സിനിടയിൽ വൃശ്ചികം രാശിക്കാർക്ക് ജീവിതത്തിൻ്റെ പരിവർത്തന കാലത്തിലൂടെ കടന്നു പോകാൻ സാധിക്കും. അവരുടെ ജീവിത ലക്ഷ്യം തിരിച്ചറിയുകയും ആത്മപരിശോധന നടത്തുകയും സ്വന്തം സന്തോഷത്തിന് വിലങ്ങുതടിയാകുന്ന ബാധ്യതകളും കെട്ടുപാടുകളും വേണ്ടെന്നു വയ്ക്കുവാനും ഇവർക്ക് ഈ കൂട്ടർക്ക് തീരുമാനിക്കുന്നത് ഈ പ്രായത്തിൽ ആയിരിക്കും. മകരം രാശിക്കാരുടെ ജനനത്തിനു ശേഷം ശനി വീണ്ടും ഈ രാശിയിൽ എത്തുമ്പോഴാണ് മകരം രാശിക്കാർക്ക് തങ്ങളുടെ പരിമിതികൾ ഭേദിക്കുന്നതും ജീവിതത്തിൽ സന്തോഷം നേടിയെടുക്കാൻ സാധിക്കുന്നതും. കൃത്യമായി പറഞ്ഞാൽ അവരുടെ ജനന സമയത്ത് ശനി എവിടെ ആയിരുന്നുവോ അവിടേക്ക് ശനി വീണ്ടും എത്തുമ്പോൾ, അതായത് തിരിച്ചു വരുമ്പോൾ മകരം രാശിക്കാർക്ക് ഭാഗ്യവും ജീവിത വിജയവും വന്നെത്തും. ഏതാണ്ട് ഇരുപത്തെട്ട് മുപ്പത് വയസ്സിലായിരിക്കും ഇത് സംഭവിക്കുക. ശനിയുടെ തിരിച്ചുവരവ് അവരെ സൗഭാഗ്യത്തിൻ്റെ കൊടുമുടിയിൽ എത്തിക്കും. എല്ലാ തടസ്സങ്ങളും ഇവർ ഭേദിക്കുകയും ജീവിതത്തിൽ ഉന്നമനം ഉണ്ടാകുകയും ചെയ്യും. മീനം രാശിയിൽ പിറന്ന നാളുകാർക്ക് ഭൗതിക ലോകത്തിൻ്റെ ആവശ്യകതയിൽപ്പെടുന്ന രാശിയാണ് മീനം. ഒഴുക്കിനൊത്ത് നീങ്ങുക എന്ന ഇവരുടെ കാഴ്ചപ്പാടും എല്ലാവരോടും സഹാനുഭൂതി കാണിക്കുന്ന സ്വഭാവവും കാരണം പലരും ഇവരെ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഇവരുടെ ജീവിതത്തിൻ്റെ ആദ്യ കാലത്തിന് ദിശയില്ലാതാകാൻ കാരണമാകുകയും ചെയ്യാറുണ്ട്. ഇവരുടെ പിന്നീടുള്ള ജീവിതത്തിൽ നിരവധി ജീവിത പാഠങ്ങൾ ഇവർ പഠിക്കും. എങ്കിലും നിരവധി അതിരുകൾ ഇവർക്കുണ്ടാവുകയും ചെയ്യും. ഇത് അവരുടെ സ്വപ്നങ്ങൾക്കും വീക്ഷണങ്ങൾക്കും മേൽ കരിനിഴൽ വീഴ്ത്താൻ സാധിക്കുകയും ചെയ്യും. അടുത്തതായി മകരം രാശിയിൽ പിറന്ന നാളുകാർക്ക് മകരം രാശിയുടെ അധിപതി അച്ചടക്കത്തിൻ്റെ ഗ്രഹമായ ശനിയാണത്രേ. മകരം രാശിക്കാരുടെ ഗൗരവവും സംഘടിതവുമായ ജീവിതത്തിന് കാരണം ശനിയാണത്രേ. വളരെ ചെറിയ പ്രായത്തിൽ മകരം രാശിക്കാർക്ക് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വന്നേക്കാം. അവരുടെ കുട്ടിക്കാലവും യുവകാലഘട്ടവും പലതരം തടസ്സങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞതായിരിക്കും. നല്ലൊരു വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിലും സ്വന്തം മനസ്സിലാക്കുന്നതിലും സമഗ്രത കൊണ്ടുവരുന്നതിലുമെല്ലാം ആ പ്രായത്തിൽ മകരം രാശിക്കാർക്ക് പ്രതിസന്ധി നേരിടേണ്ടതായി വന്നേക്കാം. മകരം രാശിയിൽ പിറന്ന നാളുകാരുടെ ജനനത്തിന് ശേഷം ശനി വീണ്ടും തിരിച്ച് എത്തുമ്പോൾ പരിമിതികൾ ഭേദിക്കുകയും ജീവിതത്തിൽ സന്തോഷം തേടിയെത്തുകയും ചെയ്യും. കൃത്യമായി പറഞ്ഞാൽ അവരുടെ ജനന സമയത്ത് ശനി എവിടെ ആയിരുന്നുവോ അവിടേക്ക് ശനി വീണ്ടും എത്തുമ്പോൾ മകരം രാശിക്കാർക്ക് ഭാഗ്യവും ജീവിത വിജയവും വന്ന് എത്തും. നെപ്റ്റ്യൂണിന് ആധിപത്യമുള്ള മീനം രാശിക്കാർക്ക് നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സോടുകൂടിയാണ് ജീവിതത്തിലെ നല്ല കാലം ആരംഭിക്കുക. ഇവരുടെ ജനന സമയത്ത് ഉണ്ടായിരുന്ന അതേ സ്ഥലത്തേക്ക് നെപ്റ്റ്യൂൺ തിരിച്ചെത്തുമ്പോൾ മീനം രാശിക്കാർക്ക് തടസ്സങ്ങളെ തട്ടി മുന്നോട്ട് പോകാനും മുന്നേറാനും ജീവിതലക്ഷ്യം നേടാനും സാധിക്കും.